K P C C പുനഃസംഘടന പേരിനു മാത്രം, മൂന്നോ നാലോ dcc അധ്യക്ഷന്മാരെ മാത്രമേ മാറ്റുകയുള്ളൂ.
സമ്പൂർണ്ണ അഴിച്ചുപണി ഇപ്പോൾ വേണ്ട എന്നാണ് നേതാക്കൾ പറയുന്നത്. K P C C camp executive വിളിച്ചു ചേർക്കാൻ തീരുമാനമുണ്ട്.
വിവരങ്ങൾ നൽകാനായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, കെ പി സി സിക്ക് പുതിയ അധ്യക്ഷനായി, പുതിയ അധ്യക്ഷൻ വരുന്നതോടൊപ്പം തന്നെ സണ്ണി ജോസഫ് എത്തിയതോടൊപ്പം തന്നെ കേട്ടൊരു വിവരമായിരുന്നു പുനഃസംഘടനയുണ്ടാകും, പുതിയൊരു ഫുൾ ടീം ഉണ്ടാകും എന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു മാറ്റമില്ല എന്നുള്ളതാണ് അറിയുന്നത്. അതേസമയം മൂന്നോ നാലോ ഡി സി സികളിൽ ഒരു മാറ്റം വരുമെന്നുകൂടി കേൾക്കുന്നു. അപ്പൊ ഈ ഒരു പരിചയസമ്പന്നതയും പ്രവർത്തന മികവൊക്കെ വെച്ചിട്ടായിരിക്കും ഇനി ഡി സി സിയിലെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുക.
ഈ കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്ത് ഒരു മാറ്റമുണ്ടായപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് വിപുലമായൊരു മാറ്റം ഉണ്ടാകുമെന്നുള്ളതാണ്. വർക്കിംഗ് കമ്മിറ്റിയിലും പൂർണ്ണമായും ആളുകളെ മാറ്റി പുതിയ ആളുകളെ നിയോഗിച്ചു. പക്ഷേ കെ പി സി സിയിൽ മറ്റൊരു അഴിച്ചുപണി, പൂർണ്ണമായ ഒരു അഴിച്ചുപണി ഇപ്പോൾ വേണ്ട എന്നുള്ളതാണ് നേതൃത്വത്തിന്റെ നിലപാട്. ചില ഒഴിവുകൾ കിടക്കുന്നുണ്ട്, ആ ഒഴിവുകൾ നികത്തി മുന്നോട്ട് പോകും. മരണപ്പെട്ട ആളുകളുടെയൊക്കെ ഒഴിവുകളാണ് അങ്ങനെ കിടക്കുന്നത്. അത് നിലവിൽ നികത്താനുള്ള തീരുമാനമാണ് ഇന്നത്തെ ഭാരവാഹി യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഡി സി സികളിൽ ഒഴികെ മറ്റ് ഡി സി സികളിൽ മാറ്റമുണ്ടാകും. ഏകദേശം അഞ്ച് ഡി സി സികളുടെ പ്രവർത്തനത്തിൽ തൃപ്തി രേഖപ്പെടുത്തുന്നുണ്ട് സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ. മറ്റവശേഷിക്കുന്ന dcc പുനഃസംഘടനയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് ഭാരവാഹി യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തദ്ദേശ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വിപുലമായ ഒരു അഴിച്ചുപണിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതൃപ്തിയുള്ള നേതാക്കളുടെ വലിയൊരു കൂട്ടമുണ്ടാകും. കോൺഗ്രസിൽ എന്നെല്ലാം പുനഃസംഘടന നടന്നിട്ടുണ്ടോ ആ പുനഃസംഘടന നടന്നതിന് ശേഷം, വിപുലമായ പുനഃസംഘടന നടന്നതിന് ശേഷം കോൺഗ്രസിൽ ഒരു കലാപം പതിവാണ്. നേതാക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം രൂക്ഷമാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ കൂടിയാണ് ഈ വിശദമായിട്ടുള്ള ഒരു പുനഃസംഘടന പിന്നീട് മതി എന്നൊരു തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തിയത്. അതോടൊപ്പം തന്നെ വിപുലമായ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാനുള്ള തീരുമാനവും ഉണ്ടാകുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുക എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായി പുറത്തു വന്നിരിക്കുന്ന തീരുമാനമെന്ന് പറയുന്നത്. അക്ഷയ.